കവിയും അധ്യാപകനും പ്രഭാഷകനും സാംസ്കാരിക പ്രവർത്തകനുമായിരുന്ന മൂടാടി ദാമോദരൻ അനുസ്മരണവും പുരസ്കാര സമർപ്പണവും വടകര സാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ 22-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 4 മണിക്ക് വടകര മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിലാണ് ചടങ്ങ് നടക്കുന്നത്. പരിപാടി പ്രമുഖ സാംസ്കാരിക വിമർശകനും പ്രഭാഷകനുമായ സുനിൽ പി ഇളയിടം ഉദ്ഘാടനം ചെയ്യും. സാഹിത്യവേദി പ്രസിഡന്റ് വീരാൻകുട്ടി അധ്യക്ഷത വഹിക്കും. സജയ് കെ വി പുരസ്കാര കൃതി പരിചയപ്പെടുത്തും. മൂടാടി ദാമോദരൻ അനുസ്മരണ പ്രഭാഷണം ഡോക്ടർ എ കെ രാജൻ നിർവഹിക്കും. P P Damodaran, T K Vijayaraghavan, Thayyulathil Rajan, doctor K M Jayasree എന്നിവർ പ്രസംഗിക്കും. പുരസ്കാര ജേതാവ് വിമീഷ് മണിയൂർ മറുപടി പ്രസംഗം നടത്തും. വിമീഷ് രചിച്ച എം എൻ വിജയനും കെ എം വിജയനും കവിതാ സമാഹാരത്തിനാണ് മൂടാടി ദാമോദരൻ പുരസ്കാരം ലഭിച്ചത്. 20,000 രൂപയും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം.
35 വർഷമായി സാഹിത്യവേദി മൂടാടി ദാമോദരൻ മാഷുടെ അനുസ്മരണ ചടങ്ങും അതുപോലെ അദ്ദേഹത്തിൻ്റെ പേരിൽ 1991-ൽ ഏർപ്പെടുത്തിയ ഇത് 34-ാമത്തെ അവാർഡാണ്. മൂടാടി ദാമോദരൻ സ്മാരക കവിതാ പുരസ്കാരത്തിൻ്റെ ഈ രണ്ട് പരിപാടികളും, അനുസ്മരണവും പുരസ്കാര സമർപ്പണവും ഈ വർഷവും നടക്കുകയാണ്. വടകര മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് ചൊവ്വാഴ്ച, അതായത് 22-ാം തീയതി 4 മണിക്ക് മലയാളത്തിൻ്റെ പ്രിയങ്കരനായ സാംസ്കാരിക വിമർശകനും പ്രഭാഷകനുമായ സുനിൽ പി ഇളയിടമാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നതും പുരസ്കാരം സമ്മാനിക്കുന്നതും. ഈ വർഷത്തെ മൂടാടി ദാമോദരൻ പുരസ്കാരം നേരത്തെ പത്രപ്രവർത്തക സുഹൃത്തുക്കൾക്ക് അവരെ അറിയിച്ചതാണ്. വിമീഷ് മണിയൂർ, മലയാളത്തിലെ പുതിയ തലമുറയിലെ ശ്രദ്ധേയനായിട്ടുള്ള കവി വിമീഷ് മണിയൂരിൻ്റെ MN വിജയനും IM വിജയനും എന്ന കവിതാ സമാഹാരത്തിനാണ് ലഭിച്ചത്. സാഹിത്യവേദിയുടെ മൂടാടി കവിതാ പുരസ്കാരത്തിൻ്റെ വിധി നിർണയ സമിതിയുടെ ചെയർമാൻ കഴിഞ്ഞ 3 വർഷമായിട്ട് ശ്രീ കെ സച്ചിദാനന്ദനാണ്. ഈ വർഷം അദ്ദേഹത്തോടൊപ്പം അവാർഡ് നിർണയത്തിൽ പങ്കെടുത്തത് മലയാളത്തിലെ പ്രസിദ്ധ കവികളായിട്ടുള്ള ശ്രീമതി സാവിത്രി രാജീവൻ, ശ്രീ PN Gopikrishnan, ഈ രണ്ടുപേരുമാണ്. വിമീഷ് മണിയൂരിനെ അഭിനന്ദിക്കുന്നു. വിമീഷ് മണിയൂരിനുള്ള അവാർഡ് 22-ന് നൽകും. ഈ ചടങ്ങിൽ പുസ്തകം പരിചയപ്പെടുത്തിക്കൊണ്ട് പ്രസിദ്ധ നിരൂപകൻ സജയ് KV സംസാരിക്കും. മൂടാടി അനുസ്മരണ പ്രഭാഷണം ഡോക്ടർ AK Rajan നിർവഹിക്കും. തുടർന്ന് Shri PP Damodaran, Shri TK Vijayaraghavan, Shri Thayyullathil Rajan, doctor KM Jayasree എന്നിവർ പ്രസംഗിക്കും. വിമീഷ് മണിയൂരിൻ്റെ മറുപടി പ്രസംഗവും ഉണ്ടാകും. ശ്രീ പുറന്തോടത്ത് ഗംഗാധരൻ സ്വാഗതവും സെക്രട്ടറി ശ്രീ PP Rajan നന്ദിയും രേഖപ്പെടുത്തും.
20,000 രൂപയും ശില്പവും അടങ്ങുന്നതാണ് മൂടാടി ദാമോദരൻ കവിതാ പുരസ്കാരം.
ഒരു സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ വളരെ സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ആളുമായ മൂടാടി ദാമോദരൻ്റെ ഈ പുരസ്കാരം 33-ാമത് പുരസ്കാരമാണ്.
സാഹിത്യവേദി രണ്ട് പുരസ്കാരങ്ങളാണ് എല്ലാ വർഷവും ചെയ്തു വരുന്നത്. ഒന്ന് CP Sivadasan മാഷ മെമ്മോറിയലായിട്ടും ഒന്ന് മൂടാടി ദാമോദരൻ മാഷ മെമ്മോറിയൽ. ശിവദാസൻ മാഷത് നിരൂപണ സാഹിത്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൃതിക്കാണ്. മൂടാടിൻ്റെത് നമ്മൾ കവിത ആയി ബന്ധപ്പെട്ട് മൂടാടി കവി എന്നുള്ള നിലക്കും ശിവദാസൻ മാഷ് നിരൂപകൻ എന്നുള്ള നിലക്കാണ് അത് അതിൻ്റെ ഒരു.
വാർത്താ സമ്മേളനത്തിൽ സാഹിത്യവേദി president Veerankutty, general secretary Purathodath Gangadharan, secretary PP Rajan എന്നിവർ പങ്കെടുത്തു.